കായംകുളത്ത് നടന്ന All Kerala Dairy Farm Instructors Association മുപ്പതാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടത്തി. സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്ത് നടന്ന All Kerala Dairy Farm Instructors Association മുപ്പതാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടന്നു. പൊതുസമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. കാർഷിക രാജ്യമായ ഇന്ത്യയിലെ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിനായി കർഷക സംരക്ഷണ നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം കർഷകർ ഡൽഹിയിൽ നടത്തിയ മഹാസമരം അവസാനിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച ഉപാധികൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ എം പിമാരെയാണ് പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ നടപടി കേന്ദ്രം സ്വീകരിച്ചത്. ഇത് കർഷകരോടുള്ള വെല്ലുവിളിയാണെന്ന് ആഞ്ചലോസ് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ സംസ്ഥാനം ഏറ്റെടുത്ത് നടപ്പാക്കുമ്പോൾ പദ്ധതി പൂർത്തീകരണത്തിന് ശേഷം മാത്രമേ ഫണ്ട് ലഭിക്കുകയുള്ളൂ. എന്നാൽ സംസ്ഥാനത്തെ വീർപ്പുമുട്ടിക്കുന്നതിനായി ഫണ്ട് കൃത്യമായി സംസ്ഥാനത്തിന് നൽകാതെ സംസ്ഥാനത്തിന്റെ വീഴ്ചയാണെന്ന് മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കുകയാണെന്നും ആഞ്ചലോസ് പറഞ്ഞു.
അപ്പൊ പാർലമെന്റിന്റെ ജനാധിപത്യപരമായ അവകാശങ്ങളെ സംബന്ധിച്ച് സംശയങ്ങൾ ഉന്നയിച്ചവർ, ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നാഗ്രഹിച്ചവർ, അവരെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പാർലമെന്റ് അത് പാസ്സാക്കിയത്. ഇന്നത്തെ പാർലമെന്റിലെ നല്ല ഭൂരിപക്ഷമുണ്ട് ബി ജെ പിക്ക്, അവരുടെ ഘടകകക്ഷികൾക്ക്, അവർക്ക് പാസ്സാക്കിയെടുക്കാൻ കഴിയും. ഒരു പാർലമെന്റ് അംഗത്തെയും സസ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആ നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരികയുണ്ടായി. മറ്റേത് നിയമത്തെക്കാളും വളരെ വേഗതയിൽ തന്നെ പ്രസിഡന്റ് അതിന് അംഗീകാരം കൊടുത്തു. അന്നു മുതൽ കർഷകരാരംഭിച്ച സമരം. ഇപ്പൊ നമ്മളെല്ലാവരും സമ്മേളനത്തിൽ വന്നാൽ ഈ സമ്മേളനം എത്ര മണിക്കൂർ കൊണ്ട് തീരുമെന്ന് നിങ്ങൾക്കറിയാം. നാളത്തെ സമ്മേളനം എത്ര മണിക്കൂർ കൊണ്ട് തീരുമെന്നറിയാം. സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു സമരത്തിന് പോയാൽ എത്ര മണിക്കൂർ കൊണ്ട് തീരുമെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അങ്ങനെയല്ലല്ലോ ഡൽഹിയിലെ കർഷകർ. തണുപ്പെന്ന് പറഞ്ഞാൽ കൊടും തണുപ്പാണ്, ചൂടെന്ന് പറഞ്ഞാൽ കൊടും ചൂടാണ്. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് പേർ രക്തസാക്ഷികളായി എന്ന് പറയുന്നത് ആ കാലാവസ്ഥയെ അതിജീവിക്കുവാൻ കഴിയാത്ത പാവങ്ങളാണ് അവിടെ മരണപ്പെട്ടത്. ആ നിയമം കൊണ്ടുവന്ന അതേ വേഗതയിലാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം ഒരു സുപ്രഭാതത്തിലുണ്ടാകുന്നത്. നിയമം പിൻവലിക്കുവാൻ പോകുന്നു. പ്രധാനമന്ത്രിക്ക് നിയമം പിൻവലിക്കാൻ കഴിയില്ല, പ്രസിഡന്റിന് നിയമം പിൻവലിക്കാൻ കഴിയില്ല. പാർലമെന്റ് ചേരണം. പാർലമെന്റ് ചേർന്നു. ഒരു ചർച്ചയുമില്ലാതെ അതേപോലെ തന്നെ ആ നിയമം പിൻവലിക്കുകയുണ്ടായി. കർഷകരുമായുള്ള ചർച്ചയിൽ അവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ അത് നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അടുത്ത സമരത്തിലേക്ക് പോകുന്നത്. അതാണ് ഇന്ന് നടക്കുന്ന ട്രാക്ടർ റാലികൾ. ഫെബ്രുവരി പതിനാറാകുമ്പോൾ ഗ്രാമീണ ബന്ദ് നടക്കുകയാണ് നമ്മുടെ രാജ്യത്ത്, കാർഷിക മേഖല മുഴുവൻ സ്തംഭിപ്പിച്ചുകൊണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തൊഴിലാളികളും കർഷകരും ഒന്നിക്കുന്നു.
ബി എം എസ് ഒഴികെയുള്ള തൊഴിലാളി സംഘടനകൾ, ഇതിനു മുമ്പ് നടന്ന പല പ്രക്ഷോഭങ്ങളും ബി എം എസ് തൊഴിലാളി പ്രക്ഷോഭത്തിൽ സംയുക്തമായി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അവരെ രാഷ്ട്രീയ പ്രേരണയാൽ അതിനകത്തുനിന്ന് പൂർണ്ണമായും പിന്മാറുന്നു. അവ തൊഴിലാളി സംഘടനകളും കർഷകരും യോജിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഫെബ്രുവരി പതിനാറിന് സമരം ചെയ്യുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
ദക്ഷിണ മേഖല മിൽമ ചെയർമാൻ മണി വിശ്വനാഥ് ചടങ്ങിൽ അധ്യക്ഷയായി. യോഗത്തിൽ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം R Girija, C P I മണ്ഡലം സെക്രട്ടറിമാരായ advocate A S Sunil, advocate N Sreekumar, A I T U C Kayamkulam മണ്ഡലം secretary V Prasad, joint council ജില്ലാ പ്രസിഡന്റ് സി സുരേഷ്, സംസ്ഥാന സെക്രട്ടറി പി എസ് സന്തോഷ് കുമാർ, സംസ്ഥാന ഭാരവാഹി ജി ഹരിദാസ്, ആർ രാധാകൃഷ്ണൻ, സി രാജീവ്, രാകേഷ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.